ഇതെന്താ ഇങ്ങനെ കഴിച്ചതിന്റെ ബാക്കി കൊടുക്കുന്ന?
ആഹാരം കൊടുക്കാൻ മറ്റാരും കാണി കാണിച്ചു കൊടുത്തൂടാ. അത് കണ്ണ് ഇത് കൊതിയോടാതെ കൊടുക്കുന്ന, കടിച്ചേ കൊടുക്കൂ.
ഓ,
നമ്മളെ അന്നാലിക്കായാലും എല്ലാവരും മുമ്പ് വെച്ച് അങ്ങനെ കൊടുക്കൂല. അതാണ് എനിക്ക് നമ്മളെ പൊത ഭൂതക്കാലത്ത് ഭാസ്കരയുടെ എൻ്റെ ചിറ്റപ്പനാ, അവിടെ ഒത്തിരി ആനയുണ്ട്. ചോറ് കൊടുക്കുന്നത് എനിക്ക് ആനയെ ഏതെങ്കിലും മറവി കൊണ്ടുവച്ചേ കൊടുക്കൂ. പിന്നെ ആനയ്ക്ക് ചോറ് കൊടുക്കാൻ പറ്റില്ല, ഒന്ന് കടിച്ചിട്ടേ കൊടുക്കത്തുള്ളൂ. എനിക്ക് തടത്താലെ ഭാസ്കരയുടെ ആന കൊടുക്കുന്നത് അവിടെ ചോറ് കൊടുത്താലും ആരും കാണിക്കാതെ കൊടുക്കും.
കണ്ടില്ലേ, ഈ ഒരു സംഭവം എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ഒന്ന് ആ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. തിരുമേനി എളുപ്പം വാ.
തെക്കൻ കേരളത്തിലെ ആനയൂട്ടിന് ഇവിടെ തുടക്കം കുറിക്കുന്നു. മാത്രമല്ല ഗജപൂജയുമുണ്ട്. ഇതൊക്കെ കാണാത്ത ഒരുപാട് പേര് കാണും. നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചാത്തന്നൂർ ചേനാത്ത് മഹാദേവ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇവിടെ ഇന്ന് നല്ലൊരു ആനയൂട്ടുണ്ട്. ആനയൂട്ട് നടക്കുന്ന ഇവിടെയല്ല, നമ്മുടെ ഭൂതനാഥ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ആനകളൊക്കെ വന്നിറങ്ങി നിര നിര നിൽക്കുകയാണ് എൻ്റെ പുറകിലായിട്ട്. അപ്പോൾ നല്ല പ്രകൃതി ഭംഗിയാൽ ചുറ്റപ്പെട്ട ഒരു ക്ഷേത്രമാണ് നമ്മുടെ ചേനാത്ത് മഹാദേവ ക്ഷേത്രം. നിങ്ങൾ ഒരുപാട് റീൽസിലും എല്ലാം കണ്ടു കാണും. അത്രയ്ക്ക് മനോഹരമാണ്. അപ്പം അവിടെയാണ് നമ്മുടെ കുലകൊമ്പന്മാർ വന്ന് നിൽക്കുന്നത്. അപ്പം ത്രിലോകപതി ചാത്തന്നൂരാണ് ഇന്നിവിടെ ഈ ഒരു aanayutt സംഘടിപ്പിച്ചിരിക്കുന്ന. ഒരുപാട് ആനകളുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പം ചെണ്ടമേളം എല്ലാമായിട്ട് ആകെ അടിപൊളിയായിരിക്കും. അപ്പം നമ്മൾ ബാക്കി കാഴ്ചകളിലേക്ക് പോവാം. കമോ.
ഇറങ്ങുന്നു.
pambadi ബാലനാണ് ഇറങ്ങുന്നത്.
ഇവിടെ pambadi ബാലൻ
pambadi ബാലൻ കണ്ടില്ലേ? എപ്പോഴും നമ്മൾ ഈ ആനകളെ വണ്ടിയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് ഇറക്കുന്ന കാഴ്ചയൊക്കെ അടിപൊളിയാണ്. ഇവിടെ ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഇതൊക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ ആയിട്ട്. എപ്പോഴും ഈ ഒരു കാഴ്ച ഒരു ഭയങ്കര രസമാണ്. കണ്ടില്ലേ? ഇറങ്ങിയപ്പം വണ്ടി ഒന്ന് കുലുങ്ങി കേട്ടോ, ലോറി സിമ്പിളായിട്ട് ഇറങ്ങി. ആനയൊക്കെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടിരിക്കുവാണ് ലോറിയിൽ നിന്ന് ഇറങ്ങിയും കയറുകയൊക്കെ ചെയ്തിട്ട്. കണ്ടില്ലേ? അപ്പം ഈ ആനകളെല്ലാം ഇവിടെ ഇപ്പം ചേനാത്ത് മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും നമ്മളൊരു ഘോഷയാത്രയായിട്ട് ഭൂതനാഥ ക്ഷേത്രത്തിലേക്ക് പോകും. അവിടെ വെച്ചിട്ടാണ് aanayutt. അതി ഗംഭീരമായിട്ടുള്ള aanayutt. ഇവിടെ ഒരു ആനയെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, തേച്ചുരച്ച് കുളിപ്പിച്ചുകൊണ്ടിരിക്കുക.
ആനയെ കുളിപ്പിക്കുന്നുണ്ട.
അപ്പം നല്ല പ്രകൃതി ഭംഗിയുള്ള ക്ഷേത്രമാണ് നമ്മുടെ ചേനാത്ത് മഹാദേവ ക്ഷേത്രം. അപ്പം അതിൻ്റെ മുന്നിലിട്ടാണ് കുളിപ്പിക്കുന്നത്. ബേക്കിലൊക്കെ കണ്ടില്ലേ, ചുറ്റും വയലുകളാണ്. നല്ല ഗ്രാമഭംഗിയുള്ള സ്ഥലമാണ് നമ്മുടെ ഈ ഒരു ചേനാത്ത് മഹാദേവ ക്ഷേത്രം. ആനയെ നല്ലോണം കുളിപ്പിക്കുക. ആന അനങ്ങാതെ കിടക്കുന്ന കണ്ട, നല്ല സുഖത്തിലിങ്ങനെ കിടക്കുക, തുമ്പിക്കൈയൊക്കെ വെച്ച്.
തെക്കൻ കേരളത്തിലല്ല, കേരളത്തിൽ ആനയൂട്ടിന് തുടക്കം കുറിക്കുന്നത് നമ്മുടെ കൊല്ലം ചാത്തന്നൂരിൽ നിന്നാണ്. ശ്രീഭൂതനാഥിന്റെ മുന്നിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു aanayutt സംഘടിപ്പിക്കുന്നത്. ഇത് സംഘടിപ്പിക്കുന്നത് ത്രിലോകപതി യുവജന സംഘമാണ്. അത് നമ്മുടെ ചാത്തന്നൂർ ചെന്നമത്ത് ശ്രീ മഹാദേവന്റെ യുവജന സംഘടനയായ ത്രിലോകപതിയുടെ ആദ്യ പരിപാടിയാണ്. ഞങ്ങളുടെ ഞങ്ങൾ പിച്ച വെച്ച് നമ്മുടെ ഈ യുവജന സംഘടന തുടങ്ങി ആദ്യ പരിപാടിയായിട്ടാണ് ഈ aanayutt സംഘടിപ്പിക്കുന്നത്. ഇനി ഒന്നും പറയുന്നില്ല, ബാക്കി നിങ്ങൾ കണ്ടു തന്നെ പറയേണ്ടതാണ്.
ഓരോ ആനകൾ കഴിയുമ്പോൾ അടുത്ത ആനകൾ വന്നുകൊണ്ടിരിക്കുക.
ആനകളെല്ലാം നമ്മുടെ ചേനാത്ത് മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് ചേനാത്ത് മഹാദേവ ക്ഷേത്രം. അപ്പൊ ഇവിടെ നിന്നും ഇനി ചാത്തന്നൂർ ഭൂതനാഥ ക്ഷേത്രത്തിലേക്ക് വലിയൊരു ഘോഷയാത്രയായിട്ട് പോവുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് aanayutt, അതിഗംഭീരമായ aanayutt. ഇക്കണ്ട ജനങ്ങളെല്ലാം ഇനി ക്ഷേത്രം വരെ നടക്കും ആനയുടെ കൂടെ. ആന പോകുമ്പോഴും അടുത്ത ആന വന്നുകൊണ്ടിരിക്കും. ടോട്ടൽ പതിമൂന്ന് ആനയുണ്ട്.
എണ്ണം പറഞ്ഞ് ഗജരാജാക്കന്മാർ കടന്നു വരികയാണ്. മണ്ണിൽ ആനയൂട്ടിനായി ഗജരാജാക്കന്മാരിതാ കടന്നു വരികയാണ്. ഭൂതനാഥന്റെ മണ്ണിലേക്ക് ായി കടന്നു വരികയാണ്. ഭൂതനാഥന്റെ മണ്ണിൽ ഒരു പുതിയ ചരിത്രം എഴുതി ചേർക്കും.
ഞാൻ ഇപ്പൊ ഒറ്റയ്ക്കല്ല നടന്നു വരുന്നത്. എന്റെ പുറകിലോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, പതിമൂന്ന് കുലകൊമ്പന്മാരുണ്ട്. പതിമൂന്ന് ആനകൾ പങ്കെടുക്കുന്ന ഒരു ആനയുണ്ട്. അതിലേക്ക് ആനകൾ വരിവരിയാ വന്നുകൊണ്ടിരിക്കും. ആദ്യം ഗജപൂജയാണ്. ആനകൾ വന്നിട്ട് കണ്ടില്ലേ, അത് ആന വണങ്ങുവാണ്. അതിന്റെ കാഴ്ചയാണ് നമ്മളിപ്പം കാണുന്നത്. എന്ത് രസമായിട്ടാണ് വണങ്ങുന്നത് അല്ലേ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഗജപൂജയുണ്ട്, അത് കഴിഞ്ഞിട്ട് aanayutt. കണ്ടില്ലേ? അപ്പോൾ ഓരോ ആന കഴിയുമ്പോഴും അടുത്ത ആന വന്നുകൊണ്ടിരിക്കും. ഇപ്പം കണ്ടില്ലേ, ആനകളെ വരവന്മാർ പേടിച്ചു പോയി ഏട്ടാ. ആന കറക്റ്റ് തുമ്പിക്കൈ എടുത്ത് അങ്ങനെയൊന്ന് വിളിച്ചപ്പോൾ അടിപൊളി. അപ്പോൾ നമുക്ക് ആനയൂട്ടും ആന ഗജ പൂജ, അപ്പം ഇതൊക്കെ ഒരു നല്ല കാഴ്ചകളാണ്. മാത്രമല്ല ഇതിനൊക്കെ ശബ്ദമാധുര്യം കൊണ്ട് ഇവിടെ നിറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശൈലേഷ് വൈക്കം പുള്ളിയും എത്തിയിട്ടുണ്ട്. അപ്പം നല്ല ഒരു ആംബിയൻസിൽ നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു പരിപാടി കാണാം. ഇപ്പം ഗജപൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗജപൂജ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, കണ്ടില്ലേ? ആ ഒരു വെള്ളമുണ്ട് പോലെയൊക്കെ ഇങ്ങനെ ആനയ്ക്ക് ഇട്ട് കൊടുക്കും. അത് ഇപ്പം ഈ പൂജ തീരാറായപ്പോഴാണ് ഇതിട്ട് കൊടുത്തത്. പിന്നെ ഗജപൂജ ഒരു അഞ്ച് മിനിറ്റോളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കയറി കാണാം. അപ്പം അത് കഴിഞ്ഞിട്ട് ആനയൂട്ടിനായിട്ട് ആനകൾ വരി വരിക നമ്മുടെ മൈതാനത്തേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ഇതുപോലെ പേരെടുത്ത് കൊമ്പന്മാരെ നല്ല ഗജവിവരണവും നടത്തിയാണ് ഇങ്ങോട്ട് ക്ഷണിക്കുന്നത്. ആ ഒരു കാഴ്ച ഇവിടെ നിന്ന് കാണുക എന്ന് പറയുന്ന അതിഗംഭീരമാണ്, അടിപൊളിയാണ് ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട്. നമ്മുടെ ശൈലേഷ് വൈക്കമാണ് ശബ്ദമാധുര്യം കൊണ്ട് ഇവിടെ കാണികളെ പിടിച്ചിരുത്തുന്നത്. അതൊരു പ്രത്യേക വൈബാണ് കേട്ടോ.
ഭൂമിയിൽ നിന്നും പുതുമയുള്ള അധ്യായങ്ങൾ രചിക്കുവാൻ പെരുമാളിന് ശിരസിൽ സിംഹാസനമൊരുക്കി സൗഭാഗ്യത്തിന്റെ വൈശാഖ മഹോത്സവം കൂടിയവൻ ആനന്ദദായകനായ ശ്രീ ഭൂതനാഥ സ്വാമിയുടെ മണ്ണിലേക്ക് ത്രിലോകപതി യുവജന സംഘത്തിന്റെ ക്ഷണം സ്വീകരിച്ച് സാരഥി വടക്കൻ ബിനുവിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് വരികയാണവൻ. പുതിയ പൂരക്കാലത്തെ പെരുമയോടെ വരവേൽക്കുവാൻ കാത്തിരിക്കുന്ന തെക്കൻ മലയാളത്തിന്റെ ഗജക്കില്ലാടി ഗജകേസരി പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മഹാദേവൻ.
പുത്തൻകുളം അമ്പാടി മഹാദേവൻ. നല്ല ലുക്കില്ലേ ആനയ്ക്ക്? അടിപൊളി.
ഇവൻ കാലത്തിന്റെ ശിരസിൽ ചൂടിയ ധീരചക്ര അക്ഷരനഗരി കടന്ന് ദേശിംഗ നാടിന് ആമ്പാടി മഹാദേവനും സാരഥി മാർഗം ചാത്തന്നൂർ ആനയൂട്ടിലേക്ക് ഒരായിരം സ്വാഗതം, സുസ്വാഗതം. മുഖത്തലമണിയുടെ കൈയും കൈകൾ പിടിച്ചുകൊണ്ട് വരികയിൽ കടലരവേട്ട് സ്വീകരിച്ചപ്പോൾ പുതുയുഗത്തിന്റെ രീതികൾ കാണിച്ചു കൊടുത്ത പോരാളി, തീർത്താൽ തീരാത്ത ആവേശം കാതലായ രീതിയെന്ന് തെക്കും വടക്കും പ്രകടമാക്കിയ ക്ഷുഭിത യൗവനം, ക്ഷുഭിത കാലത്തെ ഇടപിടിക്കൊണ്ട് ആവേശം അടൻ ത്രിലോകപതി യുവജന സംഘം ചാത്തന്നൂരിന്റെ വിരിമാറിലെ പുളകം കൊള്ളിച്ച് കടന്നു വന്നിരിക്കുകയാണ് ബാലൻ. ഇടം വലം വഴി നടത്തുവാൻ കൂടെയുള്ള സാരഥിമാർ രാജ രൗദ്ര സൂര്യന്റെ വരവ്, പാലകാപ്പി ഗജപതിയുടെ വരവ്, ആമ്പാടി ബാലന്റെ വരവ്. ഭയക്കാതെ അടിയറവിന്റെ രീതികളെ മനസ്സിൽ പോലും കാണാതെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ ബാലൻ, ചിന്തിച്ചു ശീലിച്ച ആവേശത്തിൽ അജിച്ച ബാലൻ, ആഴമുള്ള ബാലൻ, അനന്തപുരിയിൽ അടുത്ത തലമുറയുടെ ആവേശമോ. ഇത് വെല്ലുവിളികളെ തെല്ലും ഭയക്കാത്ത വില്ലാളി വീരന്റെ രംഗപ്രവേശം. ഇവൻ ഒരേ ഒരു യുവരാജ രൗദ്ര സൂര്യൻ, ഒരേ ഒരു യുവരാജ ക്ഷത്രിയൻ, ഉലകനായകന് ശേഷമുള്ള പാലകാപ്പി ഗജപതി പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി ബാലൻ.
കണ്ടില്ലേ, ഇവിടെ ആനകളെല്ലാം നിപ്പുണ്ട്. അമ്മ ആ, അമ്മ കമ്മിറ്റിയിലുള്ള എങ്ങനെയുണ്ട് ഇപ്പൊ ഇതുവരെ ഇത്ര എത്തി എന്തോ?
അതെ. അത് എത്തിയതിൽ വളരെ സന്തോഷം. നല്ല ഭംഗിയായിട്ട് നടന്ന് ഞങ്ങൾ ആദ്യമായിട്ടുണ്ടായ ഒരു ഇതാണിത്.
അപ്പൊ ഇനി വരും വർഷങ്ങളിലും ഇതേ കണക്ക് അതിഗംഭീരമായ aanayutt നടക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ?
വിശ്വസിക്കാം, വിശ്വസിക്കാം, തീർച്ചയായിട്ടും.
നല്ലൊരു ജനപങ്കാളിത്തം.
ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇനിയും മുന്നോട്ട് ഇങ്ങനെ തന്നെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര ഇങ്ങനെയൊക്കെ ആവുമെന്ന്.
ഇതില് ഏത് ആനയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
എല്ലാം ഒരുപോലെ തന്നെ, ഒരേപോലെ തന്നെ ഇഷ്ടം. അതിനെ വേർതിരിവൊന്നുമില്ല.
ഏതായാലും ഇവിടെ ആനയ്ക്കെല്ലാം ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഏരിയയാണ് നമ്മുടെ ഈ ഒരു ചാത്തന്നൂർ എന്ന് പറയുന്നത്. ഇവിടെ ആദ്യമായിട്ടാണ് ത്രിലോകപതി ഒരു aanayutt നടത്തുന്നത്. എന്ത് തോന്നുന്നു? എല്ലാവരും എന്തോ അഭിപ്രായമൊക്കെ പറഞ്ഞ് കണ്ടിട്ട്?
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി, വന്നവർക്ക് ഒരുപാട് സന്തോഷമായി. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയത് വളരെ സന്തോഷമായി. ജനങ്ങൾ മൊത്തം ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത്.
ഇനി വരും വർഷങ്ങളിൽ നമുക്ക് ഇതിൽ ഗംഭീരമായ പ്രോഗ്രാമുകൾ ത്രിലോകപതിയിൽ നിന്ന് പ്രതീക്ഷിക്കാമോ?
പ്രതീക്ഷിക്കാം. ഞങ്ങളെ കൊണ്ടാവുന്നത്ര ഞങ്ങൾ ചെയ്യും.
അപ്പൊ ഏതായാലും ഓക്കെ.
ഓക്കെ, സന്തോഷം.
aanayutt ആരംഭിച്ചിരിക്കുകയാണ്. ഫ്രൂട്ട്സും വെള്ളച്ചോറും ഉണ്ട് ആനയ്ക്ക്.
ആനയ്ക്ക് ചോറ് കൊടുക്കുമ്പോഴേ ഒന്ന് കടിച്ചിട്ടേ കൊടുക്കത്തുള്ളൂ. എനിക്ക് തടത്താളി ബാഗറുള്ള വേണ്ടി aana കൊടുക്കുന്നത്. കാരണം ചോറ് കൊടുത്താലും ആരും കാണിക്കാതെ കൊടുക്കും. ഒന്ന് ആ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. തിരുമേനി എളുപ്പം വാ, ശരി ഒന്ന് ആ
അതെന്താണ് അങ്ങനെ ചെയ്യുന്ന ആനയ്ക്ക് കടിച്ചിട്ട്?
അതെ, ആഹാരം കൊടുക്കാൻ മറ്റാരെ കാണി കാണിച്ചു കൊടുത്തൂടാ. അത് കണ്ണ് ഇത് കൊതിയോടാതെ കൊടുക്കുന്ന, കടിച്ചേ കൊടുക്കൂ.
ഓ
നമ്മളെ അന്നാലിക്കായാലും എല്ലാവരും മുമ്പ് വെച്ച് അങ്ങനെ കൊടുക്കൂല.
ഉം.
അതാണ് എനിക്ക് നമ്മളെ ഭൂത ഭൂതക്കാലത്ത് ഭാസ്കരപിള്ളയുടെ എൻ്റെ ചിറ്റപ്പനാ. അവിടെ ഒത്തിരി ആനയുണ്ട്. ചോറ് കൊടുക്കുന്നത് എനിക്ക് ആനയെ ഏതെങ്കിലും മറവിൽ കൊണ്ടുവച്ചേ കൊടുക്കൂ.
ഉം.
ചോറ് കൊടുക്കുമ്പോൾ ഒന്ന് ഒന്ന് ഇച്ചിരി ഇച്ചിരി ഒന്ന് കൊതിക്കോടാതെ കളയും.
ഉം.
അതാണ് എൻ്റെ ചിട്ട. അത് അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ ചിട്ട? അങ്ങനെയാണ് ചെയ്യുന്നത്. ആ ചിട്ട, അങ്ങനെ ചിട്ട എനിക്കറിയാം. എൻ്റെ മുറ്റത്ത് ആ ആ ആ കൊതി ഇച്ചിരി കൊതി കളഞ്ഞിട്ട് കൊടുക്കത്തുള്ളൂ. ആ ആ വയറിൽ അത് ആ അതാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. അതങ്ങനെ ആ ഒരു ആ ഒരു ചിട്ട അതാണ്.
ആ.
എനിക്ക് എൻ്റെ മുറ്റത്ത് ആനയുള്ളതാണ്. തടത്താളി ആനക്കാർ ചിട്ട തടത്താളി ഭാസ്കരൻ ആ തടത്താളി ഭാസ്കരൻ എന്നൊരു വലിയ കുടുംബത്തിൽ ആന ഇവിടെ ഇപ്പോൾ ഉണ്ട്. ഞാൻ മുറ്റത്ത് ഭൂതകാലത്തുള്ളതാണ്. കാരണം എൻ്റെ വീട് മുറ്റത്താ. അങ്ങനെ ചോറ് വെച്ചാലും ഇച്ചിരി കടിച്ച് ആനക്കാറാച്ച് എന്ന് കളയും.
ഉം.
അതാണ് ചിട്ട. ആ ഇച്ചിരി കഴിക്കത്തുള്ളൂ. ആ ഇനിയും വരുമ്പോ കൊടുക്ക, അങ്ങനെ കൊടുക്കുമ്പോൾ അങ്ങനെ ചെയ്യാവൂ. ആ പശുവായാലും അങ്ങനെ ചെയ്യൂ. നല്ല കുടുംബത്തിൽ അങ്ങനെ കൊടുക്കത്തില്ല. അതാണ്. തിരുമേനി തിരുമേനി എളുപ്പമായിട്ട് സമയം പോയി.
എന്റെ കുഴപ്പമില്ല, നിങ്ങളുടെ കുഴപ്പമാ. എപ്പോഴും ആരെങ്കിലും പിടിച്ചോ?
ആ ഞാൻ പിടിച്ചോളാം. ആ ആ ആ കൊടു.
ആരെ പിടിച്ചാൽ മതി, ആരെങ്കിലും ചോദിച്ച് പിടിക്കേ.
പോവില്ല. ആ ആ കൊടു കൊടു. അതാണ് ചിട്ട. ആ കൊടു കൊടു. ആ ഒന്ന് കൈ ഇട്ടോ. ആ ഒന്ന് ഇട്ടോ. ആ ഉം. ഇതാണ് ചിട്ട. നോക്കിയാലും വിഷാംശമുണ്ട്, വിഷാംശമുണ്ട്, അല്ലെങ്കിൽ എല്ലാം ബോംബ് വെച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ഒരു കട കാര്യങ്ങളുണ്ട്. അതാണ് ചെക്ക് ചെയ്തേ കൊടുക്കാൻ പറ്റൂ ഇവിടുത്തെ കാര്യങ്ങൾ.
തുമ്പിക്കൈയിൽ വെച്ച് കൊടുക്കുമ്പോൾ അത് തുമ്പിക്കൈ കൊണ്ടങ്ങ് എടുക്കും, കണ്ടില്ലേ? അടിപൊളി. ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ആ കൊമ്പ് കണ്ടില്ലേ? ഹായ് ശൈലേഷ് ഏട്ടാ, നമസ്കാരം.
വീണ്ടും വീണ്ടും അതെ അതെ അതെ.
നമ്മൾ വീണ്ടും കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. എന്ത് തോന്നുന്നു നമ്മളെ ഈ ഒരു ചാത്തന്നൂർ ഭൂതനാഥ ക്ഷേത്രത്തിൽ വന്ന് ആ, ഗജവരണം നടത്തിയതിനു ശേഷം?
ചാത്തന്നൂരിൽ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
മൂന്ന്
ഇതാദ്യമായിട്ട് ആനയൂട്ടില് ഒരു പ്രത്യേകിച്ച് നടത്താന്ന് പറഞ്ഞാൽ ആനയൂട്ടിൽ ആദ്യമായിട്ട് ആദ്യമായിട്ട് നടക്കുന്ന ആനയൂട്ടിൽ ആദ്യമായിട്ട് വരാനും പറ്റി. അത് തന്നെ ഒരു സന്തോഷം.
അതായത് ഇന്നത്തെ ഒരു പരിപാടിയിൽ ഞാൻ തുടക്കത്തിലേ നിങ്ങളുടെ അടുത്ത് വീഡിയോയിൽ പറഞ്ഞായിരുന്നു, നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് എന്ന് പറയുന്ന ചേട്ടന്റെ അനൗൺസ്മെന്റ്, അതിനോട് ഒപ്പം തന്നെ ഈ ആനയുടെ ഓരോ ഇൻട്രോയും. അപ്പൊ അതാണ് മാസ് കേട്ടോ, അടിപൊളി.
തീർച്ചയായിട്ടും സന്തോഷം. അല്ല, ഓരോ ആനകളെ കുറിച്ചും നമുക്ക് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം. അത് കേട്ട് നിൽക്കുന്നവർക്കും കണ്ടു നിൽക്കുന്നവർക്കും ഒക്കെ അതൊരു ആവേശവും ഏഹ് ഒരു അതിലൊരു ഉണർവും ഒക്കെ കിട്ടുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഒരു സന്തോഷം.
നമുക്കൊരു ഭാഗ്യം നമ്മളെ നാട്ടില്, ഇത് എന്റെ വീട് ഇതിന്റെ കുറച്ചടുത്താണ്, അപ്പൊ നമ്മുടെ നാട്ടിന് തൊട്ടടുത്താണ്. അപ്പൊ ആദ്യമായിട്ടാണ് ത്രിലോകപതി ഇവിടെ ഇങ്ങനെ ഒരു aanayutt നടത്തുന്നത്. അപ്പൊ അവരത് കേട്ട് അണ്ണന്റെ ഫോട്ടോയും എനിക്ക് അയച്ചു തന്നു, അണ്ണ അണ്ണൻ വരുന്നുണ്ട് അനൗൺസ്മെന്റ്. അപ്പോഴേ ഞാൻ ഇൻട്രസ്റ്റിംഗ് ആയി. അപ്പം പരിപാടി കലക്കുമെന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായി. അതേ കണക്ക് തന്നെ അടിപൊളി. ഇനി മിക്കവാറും ഇനി വരും വർഷങ്ങളിലും ഇത് കാണും.
തീർച്ചയായിട്ടും അതുണ്ടാവണം. നമ്മുടെ നാടിന്റെ ഒരു ഭാഗം കൂടിയാണ് ഇതൊക്കെ. ഉത്സവത്തിന്റെയും നമ്മുടെ സംസ്കാരത്തിന്റെ ഒക്കെ ഒരു ഭാഗമാണ് ഇത്. തീർച്ചയായിട്ടും ഇത് തുടർന്നുകൊണ്ടിരിക്കണം. ത്രിലോകപതി എനിക്ക് തോന്നുന്നു നല്ലൊരു യൂത്താണ്. നല്ലൊരു, കാരണം ആദ്യമായിട്ട് നടത്തുന്നതായിട്ട് നമുക്ക് തോന്നില്ല. നല്ലൊരു മേളവും ആ, പിന്നെ നല്ലൊരു ഓ- ആ ഒഴുക്കോടുകൂടി എവിടെയാണോ ഒരു ഒരു പ്രൊഫഷണലിസം എല്ലാം ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത് അവർക്ക് അഭിമാനിക്കാവുന്ന ഒരു പരിപാടി തന്നെയാണ്. ഇത്രയും പേരും എല്ലാം പങ്കെടുത്തു. അതെല്ലാം കൊണ്ടും അവർക്ക് നല്ലൊരു അഭിമാനമാണ്. അവർക്ക് നല്ല രീതിയിൽ അത് ഭഗവാന്റെ അനുഗ്രഹത്തോട് ചെയ്യാനും സാധിച്ചു.
അപ്പൊ ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. ഇനിയും നമുക്ക് കാണാൻ ഭാഗ്യം ഉണ്ടാവട്ടെ. ഇനി വീണ്ടും അടുത്ത ഒരു ആനയൂട്ടോ അല്ലെങ്കിൽ പൂരമോ എന്തോ ആയാലും എനിക്ക് തോന്നുന്നു ഇനിയും കാണും. ഏതായാലും ഈ ഓണം മിക്കവാറും ഒരുപാട് പരിപാടികൾ കാണും.
ആനയൂട്ടുകളുടെ സമയമാണ്. ആനയടിയിലുണ്ട്.
ആനയടിയിൽ എനിക്ക് തോന്നുന്നു ഈ വരുന്ന ലാസ്റ്റ് ഞായറാഴ്ച ഉണ്ടെന്ന് തോന്നുന്നു.
ഇരുപത്തേഴാം തീയതി ആനയടി. അതിന്
ഞാൻ ചിലപ്പോ അവിടെയും വരും. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ വെച്ചും കാണാം.
തീർച്ചയായിട്ടും അതിനു മുമ്പ് വലിയ ആനയുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ ആനയുണ്ട് വടക്കുന്നാഥൻ. ആ കാലമാണ് ഇനി. നമുക്ക് കർക്കിടക മാസം സുഖചികിത്സയാണ്.
ആ ചികിത്സ ചെയ്യണം, പിന്നെ ഒന്നുമില്ലല്ലോ. ഈ ഒരു ആനയൂട്ടിന്റെ വീഡിയോയും കാഴ്ചയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വിഷ്വൽ ബ്യൂട്ടി ആയിരുന്നു ഇന്നത്തെ കാഴ്ചകൾ ഫുള്ള്. അപ്പൊ നമ്മുടെ ചാനൽ ഈ വീഡിയോ ഫുള്ള് കിടപ്പുണ്ട്. ഈ ഷോർട്സും റീൽസും ഒക്കെ കണ്ടിട്ട് വരുന്നവർ ആ വീഡിയോ ഫുള്ള് കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും കിടിലം വീഡിയോസ് നിങ്ങളെ തേടി വരുന്നതായിരിക്കും. It's me Sukesh Sukumaran signing off. Aana ice cream വാങ്ങാൻ വന്നാടേ. ഐസ്ക്രീം വണ്ടി കണ്ടപ്പോൾ ആന നിന്നു. വലിയ വലിയ അടുത്ത ആനകളുമുണ്ട്. അങ്ങനെ ത്രിലോകപതി ചാത്തന്നൂരിൻ്റെ അതിഗംഭീരമായ ഒരു aanayutt പരിപാടി ഏതായാലും അതിഗംഭീരമായിട്ട് നടന്നു. ആനകളെല്ലാം തിരിച്ച് പോയിക്കൊണ്ടിരിക്കുവാണ്.